നമസ്കാരം. ശശി തരൂർ. ശശി തരൂരിനെ പോലെ മറ്റൊരു കൗശലക്കാരനായ രാഷ്ട്രീയക്കാരൻ അപൂർവമാണ്. പറയാൻ കാരണമുണ്ട്. കഴിഞ്ഞ മൂന്ന് തവണയായി തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭ എം പിയാണ് തരൂർ. രാഷ്ട്രീയം മാറ്റിവെച്ച് ചിന്തിക്കണം. ഇക്കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി എന്തൊക്കെ വികസനങ്ങളാണ് തരൂർ തിരുവനന്തപുരം മണ്ഡലത്തിൽ കൊണ്ടുവന്നത് എന്ന്. തെരഞ്ഞെടുപ്പ് ഫലം അറിഞ്ഞതിനു ശേഷം പിന്നെ മഷിയിട്ട് നോക്കിയാൽ തരൂരിനെ കണ്ടുകിട്ടില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോഴേക്കും ദേശാടന പക്ഷിയെപ്പോലെ തരൂരെത്തും. പിന്നെ നന്ദനം സിനിമയിൽ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച പാലാരിവട്ടം ശശിയെ പോലെയാണ്. എവിടെയും തരൂർമയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. കഷ്ടിച്ച ഇനി മൂന്ന് മാസം കൂടി മാത്രമാണുള്ളത്. ദാ ഈ കഴിഞ്ഞ ഒരു മാസക്കാലത്തെ തരൂരിന്റെ പരിപാടികൾ മാത്രം നോക്കാം. ഇക്കഴിഞ്ഞ പതിനെട്ടിന് തിരുവനന്തപുരം സെൻട്രൽ റോട്ടറി ക്ലബ്ബും കഴക്കൂട്ടം റോട്ടറി ക്ലബ്ബും ചേർന്ന് സംഘടിപ്പിച്ച കൃത്രിമ കാൽവയ്പ് വിതരണ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത് ശശി തരൂരാണ്. ചടങ്ങിൽ Vattiyoorkavu M L A V K പ്രശാന്തും പങ്കെടുത്തിരുന്നു. ഇക്കഴിഞ്ഞയാഴ്ച തന്നെ കൊച്ചിയിൽ നടന്ന ഒരു ആത്മകഥാ പ്രകാശനവും ഉദ്ഘാടനം ചെയ്തത് ശശി തരൂരാണ്. മൂല്യവർദ്ധിത സുഗന്ധ വ്യഞ്ജന ഉൽപ്പന്ന മേഖലയിലെ സിന്തൈറ്റ് ഇൻഡസ്ട്രീസിന്റെ മാനേജിംഗ് ഡയറക്ടറായ ഡോക്ടർ വിജു ജേക്കബിന്റെ സുഗന്ധ ജീവിതം എന്ന ആത്മകഥയാണ് തരൂർ പ്രകാശനം ചെയ്തത്. ഹൈബി ഈഡൻ എം പി, പോണ്ടിച്ചേരിയിലെ French consul general Lisa Talbot, Kochi mayor M Anilkumar എന്നിവരൊക്കെ ഈ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. ഈ മാസം ആദ്യം തിരുവനന്തപുരത്ത് നടന്ന എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ അവാർഡ് തരൂരിനായിരുന്നു. ഈ ചടങ്ങിൽ മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാലിനെയും പങ്കെടുപ്പിച്ചിരുന്നു. തരൂരിനെ തിരുവനന്തപുരത്ത് തോൽപ്പിക്കാൻ കഴിയില്ലെന്നുവരെ ഒ രാജഗോപാൽ പൊതുവേദിയിൽ പറഞ്ഞു. രാജഗോപാലിനെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതും ഇത്തരമൊരു വിവാദ പ്രസ്താവന നടത്തിച്ചതുമൊക്കെ തരൂരിന്റെ പി ആർ വർക്കിന്റെ ഭാഗം തന്നെയായിരുന്നു. ഇങ്ങനെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ദേശാടന പക്ഷിയെ പോലെ എത്തിയിരിക്കുകയാണ് ശശി തരൂർ. സഞ്ചാരയോഗ്യമായ ഒരൊറ്റ റോഡ് പോലും തിരുവനന്തപുരം നഗരത്തിലില്ല. സ്മാർട്ട് സിറ്റിയുടെയും മറ്റും ഭാഗമായുള്ള നിർമ്മാണ പ്രവൃത്തികൾക്കായി വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണല്ലോ. അപ്പോൾ നഗരം വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മണ്ടന്മാരായ വോട്ടർമാർക്ക് തോന്നണ്ടേ? അതിനുള്ള തന്ത്രമാണ്. ദിനം പ്രതി ആയിരക്കണക്കിന് യാത്രക്കാർ വന്നു പോകുന്ന ഇടമാണ് നഗരത്തിലെ കിഴക്കേക്കോട്ട. സ്ത്രീകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർ വന്നു പോകുന്ന ഇവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു സൗകര്യം പോലും ഇല്ല. വഴിയോര കച്ചവടക്കാരും യാത്രക്കാരുമൊക്കെ ഇതുകാരണം നട്ടം തിരിയുകയാണ്. ഈ ഭാഗത്ത് ഒരു പൊതു ശൗചാലയം നിർമ്മിക്കാൻ പോലും ജനപ്രതിനിധികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
തരൂർ എം പിയുടെ ഓഫീസ് പോലും ഏറെക്കാലമായി അടഞ്ഞുകിടക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തതിനു ശേഷം അടിച്ചു വൃത്തിയാക്കി തുറന്നിട്ടുണ്ടോ എന്നറിയില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പൊതുജനങ്ങളെ സംബന്ധിക്കുന്ന യാതൊരു വിഷയത്തിലും തരൂർ ഇടപെട്ടിട്ടില്ല. എത്രയോ സ്ത്രീ വിഷയങ്ങളും തരൂരിനെ കുറിച്ച് നമ്മൾ കേട്ടു. പത്രസമ്മേളനം വിളിക്കാൻ തീരുമാനിച്ചതിന്റെ തലേ ദിവസമാണ് സുനന്ദ പുഷ്കർ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടത്. ആ കേസ് എന്തായി? അതിനുശേഷം പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകയായ മെഹർ തരാറുമായി ബന്ധപ്പെടുത്തിയും തരൂരിന്റെ പേര് കേട്ടിരുന്നു. പലസ്തീൻ വിഷയത്തിൽ പോലും ഓന്തിനെ പോലെ നിറം മാറ്റി നിലപാട് പറഞ്ഞയാളാണ് തരൂർ. ഹോക്സിനോക്സി ഹിലിഫിലിപ്പിക്കേഷൻ എന്ന കടിച്ചാൽ പൊട്ടാത്ത തരൂരിന്റെ ഇംഗ്ലീഷ് വാക്കിൽ മയങ്ങി വീണവരാണ് മലയാളികൾ. അങ്ങനെ ഒരു വാക്കുണ്ടോ എന്ന് തമ്പുരാനും അറിയാം, തരൂരിനും അറിയാം. എന്തായാലും തരൂരിനെ പോലെയുള്ള ദേശാടന പക്ഷിക്ക് വോട്ട് കുത്തുന്നതിന് മുൻപ് തിരുവനന്തപുരം മണ്ഡലത്തിലെ വോട്ടർമാർ രണ്ടാമതൊന്ന് ചിന്തിക്കും എന്നുറപ്പാണ്.